amala paul ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുകയാണ്. ജഗത്തുമായി പ്രണയത്തിലായിരുന്ന സമയത്ത് താൻ മലയാളത്തിലെ നടിയാണെന്ന് ഒരിക്കലും പറഞ്ഞിരുന്നില്ല എന്നാണ്. പരിചയപ്പെട്ട സമയത്ത് തന്നെ പ്രൈവറ്റ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെയാണ് ജഗതിന് നൽകിയിരുന്നതെന്നും പറഞ്ഞു. ഗർഭിണിയായി വിവാഹം കഴിഞ്ഞ സമയത്താണ് അദ്ദേഹം തന്റെ സിനിമകൾ തന്നെ കാണാൻ തുടങ്ങിയതെന്നുമാണ് അമല പോൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അടുത്ത് അവാർഡ്സിൽ മികച്ച നടിക്കുള്ള ക്രിട്ടിക്സ് പുരസ്കാരം സ്വന്തമാക്കിയ ശേഷം സംസാരിക്കുകയായിരുന്നു താരം. ഗോവയിൽ വെച്ചാണ് ഞാനും ജഗത്തും തമ്മിൽ കണ്ടുമുട്ടുന്നത്. ഗുജറാത്തിലാണെങ്കിലും ഗോവയിലായിരുന്നു ഞങ്ങളുടെ സ്ഥിരതാമസം. കേരളത്തിൽ നിന്നാണെന്നും ഞാൻ പറഞ്ഞിരുന്നെങ്കിലും അദ്ദേഹം തെന്നിന്ത്യൻ സിനിമകളൊന്നും അധികമായി കാണാറില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു സിനിമാ നടിയാണെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഒരു പ്രൈവറ്റ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെയാണ് ആൾക്ക് ഞാൻ ആദ്യം കൊടുത്തത്. പിന്നീട് ഗർഭിണിയായി. വൈകാതെ വിവാഹം ചെയ്തു. ഞാൻ ഗർഭിണിയായി വീട്ടിലിരിക്കുമ്പോഴാണ് ജഗത് എന്റെ സിനിമകൾ ഓരോന്നൊന്നായി കാണാൻ തുടങ്ങിയത്. അവാർഡ് ഷോകൾ ഒത്തിരി കാണും. എനിക്ക് അവാർഡ് ലഭിക്കുന്നതും റെഡി റെഡ് കാർപ്പറ്റിലും സ്റ്റേജിലും ഞാൻ സംസാരിക്കുന്നത് കണ്ട് ജഗതിന് അന്ന് അത്ഭുതമായി. അതുപോലെ തന്നെ ഒരു ദിവസം എട്ടു മാസം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, ഈ റെഡ് കാർപ്പറ്റ് ഒക്കെ ലൈവായി എപ്പോഴാണ് കാണാൻ പറ്റുകയെന്ന്. സത്യത്തിൽ ഒരു ക്ലൂ പോലും ആ സമയത്ത് എനിക്കില്ലായിരുന്നു. അന്ന് ലെവൽ ക്ലോസ് സിനിമയുടെ റിലീസായിട്ടില്ല. പെട്ടെന്ന് ഞാൻ അവനോട് പറഞ്ഞു, ഉടനെ തന്നെ ഉണ്ടാകും. ഇപ്പോഴിതാ അത് സംഭവിച്ചിരിക്കുന്നു. ഞാൻ വളരെയധികം ഭാഗ്യവതിയാണ്. ദൈവത്തിനോട് നന്ദി പറയുന്നു. ഇപ്പോഴും അർഫാസ് ഈ സിനിമയുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു സിനിമ. സിനിമയുടെ ചിത്രീകരണം തന്നെ അമല പോളിന്റെ വാക്കുകൾ ശ്രദ്ധേയമാവുകയാണ് ഇപ്പോൾ. ജഗത്തുമായുള്ള വിവാഹശേഷം സന്തോഷത്തോടെ ജീവിക്കുന്നു.